ഹായ് ഫ്രണ്ട്സ്, നമ്മൾ രോഗങ്ങളും രോഗകാരികളും ഡിഗ്രി ലെവൽ പരീക്ഷയിൽ ഈ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട സ്ഥിരം ചോദ്യങ്ങൾ വരുന്നൊരു സാധനം ഹയർ സെക്കൻഡറി കിടക്കുന്നുണ്ട്. അതായത് ഹയർ സെക്കൻഡറി പാഠപുസ്തകത്തിൽ, പ്ലസ് ടു പാഠപുസ്തകത്തിൽ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളും ആരോഗ്യ പരിപാലനമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്ററിൽ ബാക്ടീരിയ രോഗങ്ങൾ, വൈറസ് രോഗങ്ങൾ, പിന്നെ അതേപോലെ തന്നെ പ്രോട്ടോസോവ രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങൾ, വിരകൾ വഴി ഉണ്ടാകുന്ന രോഗങ്ങൾ, ഇങ്ങനെ പ്രത്യേകം ടേബിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് സ്ഥിരം ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അത് കൃത്യമായിട്ട് അങ്ങ് പഠിക്കുക എന്നുള്ളതാണ്. പത്താം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററിൽ നമ്മൾ കുറച്ച് രോഗങ്ങളെക്കുറിച്ച്, ഇതുവരെ ഓരോരുത്തരുണ്ടാക്കുന്ന കുറേ രോഗങ്ങളെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഐഡിയ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ ഹയർ സെക്കൻഡറിയിൽ ഈ ചാപ്റ്റർ നല്ല ഡെപ്തിലും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടേബിൾ മാത്രം, ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളുടെ ആ ഒരു ടേബിൾ മാത്രം പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡീപ്പായിട്ട് പോവുകയാണെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ എടുത്തിട്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് തീർക്കേണ്ട ഒരു ചാപ്റ്ററാണത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാക്ടീരിയ രോഗങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന ഈ ബാക്ടീരിയ രോഗങ്ങളാണ് സ്ഥിരം ചോദിക്കുന്നത്. ഇത് മാത്രമൊന്നുമല്ല, ബാക്ടീരിയ ഡിസീസ് ഞാൻ വിശദമായിട്ട് നിങ്ങളെ യൂട്യൂബ് ചാനൽ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചാൽ A B C D two G L two P three S two T three എന്ന് പറഞ്ഞ് ചൊല്ലി പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളാ. A anthrax, B botulism, C cholera, D two diphtheria dysentery, G gonorrhoea, L two leprosy leptospirosis, P ത്രീയിൽ plague pneumonia pertussis, plague pneumonia pertussis, S two syphilis salmonellosis, T three tetanus typhoid tuberculosis. ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ബാക്ടീരിയയും വൈറസും ഫംഗസും പ്രോട്ടോസോവയൊക്കെ ചൊല്ലി പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ആപ്പിൽ നമ്മളെ Entri ആപ്പിലുള്ള മറ്റു വീഡിയോയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ ഒരു ടേബിൾ ഇവിടെ നിന്ന് സ്ഥിരം പരീക്ഷയിൽ വരുന്നത് കൊണ്ട്, ഹയർ സെക്കൻഡറി ആ ഒരു ചാപ്റ്ററിൽ ഉള്ളത് കൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ വളരെ കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട്. Then അതേപോലെ തന്നെ tenth level plus two level പരീക്ഷകളിലും ഇത് കടന്നു വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നമുക്ക് നോക്കാം. ഒന്നാമത് നോക്കിയാൽ നിങ്ങൾ ക്ഷയം അഥവാ ട്യൂബർക്കുലോസിസ് ആണ്. ട്യൂബർക്കുലോസിസ് അതാണ് ക്ഷയരോഗം. ട്യൂബർക്കുലോസിസ് അഥവാ ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര്, ഇതൊക്കെ ബാക്ടീരിയ ആണല്ലോ ആദ്യം പഠിക്കുന്ന ബാക്ടീരിയ രോഗങ്ങളിൽ ഏതാണ്? മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. മൈക്രോ അല്ലേ, മൈക്കോ ആണ് കേട്ടോ. Mycobacterium tuberculosis, mycobacterium tuberculosis എന്നാണ് ക്ഷയരോഗാണു അല്ലെ. ക്ഷയരോഗം ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ പേര് ട്യൂബർക്കുലോസിസ് എന്നാണ് ക്ഷയരോഗത്തിന് പറയുക, മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ഇതിനെ നിങ്ങൾ വേറൊരു പേരിൽ വിളിക്കലുണ്ടല്ലോ, ടി ബി എന്ന് പറയില്ലേ? പലരും അത് രോഗത്തിന്റെ പേരായിട്ട് അങ്ങ് പറയല. ടി ബി, ട്യൂബർക്കിൾ ബാസില്ലസ്, ഈ രോഗത്തിന്റെ ഈ രോഗാണുവിന്റെ മറ്റൊരു പേരാണ്. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Tubercle bacillus, tubercle bacillus, tubercle bacillus അഥവാ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ഉണ്ടാക്കുന്ന രോഗമാണ് ട്യൂബർക്കുലോസിസ് അഥവാ ക്ഷയരോഗം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടും, രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് അല്ലെ, കിങ് ഓഫ് ഡിസീസസ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. കിങ് ഓഫ് ഡിസീസസ് ക്ഷയരോഗമാണെങ്കിൽ റോയൽ ഡിസീസ്, രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയയുമാണ്. റോയൽ ഡിസീസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹീമോഫീലിയയാണ്. ഓക്കെ, then second നോക്കിയാൽ നിങ്ങൾ കുഷ്ഠം. കുഷ്ഠം എന്ന് പറഞ്ഞാൽ ലെപ്രസി, കുഷ്ഠം അഥവാ ലെപ്രസി. വാക്കോർമ്മിക്കണേ, ലെപ്രസി അഥവാ കുഷ്ഠം. ഹാൻസൺസ് രോഗം എന്ന് ബ്രാക്കറ്റ് കൊടുത്ത കണ്ടില്ലേ? കുഷ്ഠരോഗം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹാൻസൺസ് രോഗം. ആർമർ ഹാൻസൺ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് കുഷ്ഠരോഗാണുവിനെ, ലെപ്രസി രോഗാണുവിനെ കണ്ടെത്തിയത്. അതുകൊണ്ട് എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹാൻസൺസ് രോഗം എന്നറിയപ്പെടും. അപ്പൊ ലെപ്രസി അഥവാ കുഷ്ഠം അഥവാ ഹാൻസൺസ് രോഗം ഉണ്ടാക്കുന്ന രോഗാണുവിന്റെ പേര് ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ പേര് Mycobacterium leprae. Leprosy, leprae. Okay, ഇതാണ് മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. മൈക്കോബാക്ടീരിയം ലെപ്രെ എന്നാണ് ലെപ്രസി അഥവാ കുഷ്ഠരോഗം ഉണ്ടാക്കുന്ന, ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്ന കുഷ്ഠരോഗം ഉണ്ടാക്കുന്ന രോഗാണുവിന്റെ പേര്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ രോഗമായി കണക്കാക്കപ്പെടുന്ന രോഗമാണ് ഏത്? കുഷ്ഠരോഗം. എന്ന് വെച്ചാൽ ഏർലിയസ്റ്റ് റെക്കോർഡഡ് ഡിസീസ്, ഏറ്റവും ആദ്യമായി തിരിച്ചറിയപ്പെട്ട, ഏറ്റവും ആദ്യ ആദ്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ട രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത്, ഏറ്റവും പഴക്കമേറിയ രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? കുഷ്ഠരോഗം അഥവാ ലെപ്രസിയാണ്. Then അടുത്ത് നോക്കിയേ, ഡിഫ്തീരിയ. ഒക്കെ പേര് തന്നെ ഉണ്ട്. ഡിഫ്തീരിയയുടെ രോഗാണുവിന്റെ പേര്, ബാക്ടീരിയയുടെ പേരെന്താ? Corynebacterium diphtheriae. Coryne diphtheria എന്ന് കേൾക്കുമ്പോൾ തന്നെ ചുമ, തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഏത്? ഡിഫ്തീരിയ. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ. ചുമയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം കൊറൈൻ, കൊര കൊര കൊര, ചുമ കൊര. ഓക്കെ, കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ. ഈ കഷ്ണം ഓർമ്മിക്കേണ്ടേ ഉള്ളൂ. ചുമ കൊര എന്നൊക്കെ അങ്ങ് ഓർമ്മിച്ചാൽ മതി. Coryne bacterium, coryne bacterium diphtheria ആണ് എന്ത് രോഗത്തിന് കാരണം? ഡിഫ്തീരിയ എന്ന രോഗത്തിന് കാരണം. അടുത്ത് നോക്കിയേ, കോളറ. ഓക്കെ, കോളറ എന്താണ്? കോളറ വിബ്രിയോ കോളറയാണ്. കോളറ ഉണ്ടാക്കുന്ന രോഗാണുവിന്റെ പേരെന്താ? വിബ്രിയോ കോളറ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പേര് തന്നെ ഉണ്ടല്ലോ, അപ്പൊ എളുപ്പത്തിൽ കിട്ടുന്നു. പക്ഷേ അങ്ങനെയുള്ള ഓപ്ഷൻ തന്നെയായിരിക്കും ബ്രാക്കറ്റിൽ ഉണ്ടാവുക. അപ്പം കൺഫ്യൂഷൻ ആവരുത്. അപ്പം വിബ്രിയോ കോളറ, കോളറ എന്ന രോഗത്തിന് കാരണമാവുന്ന രോഗാണുവിന്റെ പേര് വിബ്രിയോ കോളറ എന്നാണ്. വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗം എന്താണ്? വിഷൂചിക. വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? കോളറയാണ്. റിവറൈൻ ഡിസീസ്, നദീജന്യ രോഗം അഥവാ റിവറൈൻ ഡിസീസ് എന്നറിയപ്പെടുന്ന ഏതാണ്? കോളറയാണ്. ഓക്കെ, വിബ്രിയോ കോളറയാണ് രോഗാണുവിന്റെ പേര്. അടുത്ത ഏതാ? ടെറ്റനസ്. ഏതാണ്? ടെറ്റനസ്. ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടും. ജോ മീൻസ് താടിയൽ, അറിയാലോ, ജോ അല്ലേ, അതെന്താ ലോക്കായി പോവുക. ഇത് നാഡികളെയും അസ്ഥികളെയും പേശികളെയും ഒക്കെയാണെന്ന് ബാധിക്കുക, ടെറ്റനസ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ജോ ഒക്കെ. അപ്പോൾ ആകെ എന്താണ്? ലോക്കാവും. അതുകൊണ്ട് ലോക്ക് ജോ രോഗം, ലോക്ക് ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ടെറ്റനസ് ആണ്. ആരാ കാരണം? Clostridium tetani. Clostridium tetani. ആ ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ എന്നുള്ള ഓർമ്മയാണ് വേണ്ടിയത്. ക്ലോസ്ട്രീഡിയം ടെറ്റനസ് ഉണ്ടാക്കുന്ന ആരാ? ക്ലോസ്ട്രീഡിയം. ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന ബാക്ടീരിയ ആണ് എന്തുണ്ടാക്കുന്നത്? ടെറ്റനസ് എന്ന രോഗത്തിന് കാരണമാകുന്നത്. ടെറ്റനസിനെതിരെ ടി ടി അടിക്കില്ലേ നമ്മൾ? ടി ടി അടിക്കുന്നത് ടെറ്റനസ് വരാതിരിക്കാനാണ് ടി ടി അടിക്കുന്നത്. ടെറ്റനസ് ടോക്സോയിഡ് ആണ്, അല്ലെങ്കിൽ ടെറ്റനസ് ടോക്സിൻ അല്ലെ, ടി ടി ടെറ്റനസ് ടോക്സോയിഡ് ആണെന്ന് ടി ടി എന്നറിയപ്പെടുന്നത്. ഓക്കെ, യെസ്. അടുത്തേതാ? സിഫിലിസ്, പറങ്കിപ്പുണ്ണു അല്ലെ, പറങ്കിപ്പുണ്ണ് അല്ലെ, പറങ്കികൾ പോർച്ചുഗീസുകാരെ കൊണ്ടുവന്നു പോയ രോഗമാണിത്. അതുകൊണ്ട് പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്ന രോഗമാണ് സിഫിലിസ്. ഒരു ലൈംഗിക രോഗമാണ്. എസ് ടി ഡിക്ക് ഉദാഹരണമാണ്. എസ് ടി ഡി എന്ന് പറഞ്ഞാൽ അറിയാലോ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമാണെന്ത്? എസ് ടി ഡിസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ അതിൽ വരുന്നതാണെന്ത്? സിഫിലിസ് അഥവാ പറങ്കിപ്പുണ്ണ്. സിഫിലിസിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് ട്രെപ്പോനിമ പാലിഡം എന്നാണ്. Pallidum, Treponema pallidum, P A L L I D U M. ശരിക്കും ഇത് പാലിം എന്നൊക്കെയാണ് വായിക്കുക കേട്ടോ. ഇവിടെ അങ്ങനെ തന്നെ കൊടുത്തോണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ ഓർമ്മിച്ചോ. ട്രെപ്പോനിമ, ട്രെപ്പോനിമ സിഫിലിസിന് കാരണം ആരാ? ട്രെപ്പോനിമ പാലിഡം. ട്രെപ്പോനിമ പാലിഡം എന്ന ബാക്ടീരിയ ആണ് സിഫിലിസ് എന്ന രോഗത്തിന് കാരണം. ഓക്കെ, എസ് ടി ഡിയിൽ വരുന്നതാണ് സിഫിലിസ് എന്നുള്ള ഓർമ്മിക്കുക. അടുത്തത് മറ്റൊരു എസ് ടി ഡി ആണ് ഗൊണേറിയ. ഗൊണേറിയ, ഗൊണാഡ്സ്, ലൈംഗികാവയവങ്ങളെ ബാധിക്കുന്നതാണ് ഗൊണേറിയ. മറ്റൊരു ലൈംഗിക രോഗമാണ് ഗൊണേറിയ. നിസീരിയ ഗൊണേറിയ ആരാണ് കാരണം? നിസീരിയ ഗൊണേറിയ. നീസർ എന്ന് പറയുന്ന കക്ഷിയാണ് ഈ രോഗാണുവിനെ കണ്ടെത്തിയത്. അതുകൊണ്ട് നിസീരിയ, നിസർ, നിസീരിയ ഗൊണേറിയ, നിസീരിയ ഗൊണേറിയ എന്നാണ് ഗൊണേറിയ രോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര്. ഓക്കെ, then ക്ലാമിഡിയാസിസ്, പേര് തന്നെ ഉണ്ട്, ക്ലാമിഡിയ ട്രക്കോമാറ്റിസ്. ക്ലാമിഡിയാസിസ് എന്ന ബാക്ടീരിയൽ രോഗത്തിന് കാരണം ക്ലാമിഡിയ ട്രക്കോമാറ്റിസ് എന്ന ബാക്ടീരിയ ആണെന്ന് ഓർമ്മിച്ചു വെക്കുക. ക്ലാമിഡിയാസിസ്, ക്ലാമിഡിയ ട്രക്കോമാറ്റിസ്. അപ്പൊ ഇത്രയും ബാക്ടീരിയ രോഗങ്ങളെ കുറിച്ചാണ് ആ ടേബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പൊ എല്ലാ പരീക്ഷകളിലും മാറി മാറി ചോദിക്കുന്നത്. ബാക്ടീരിയൽ ഡിസീസ് ഇതല്ലാതെ കൂടെ വേറെയുണ്ട്, അതൊക്കെ ഞാൻ പലതവണ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ആ വീഡിയോസ് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടിക്കോളും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇവിടെ തന്നെ സ്ഥിരം ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് ഇത് അറിഞ്ഞിരിക്കുക. ഇനി ഇതേപോലെ ഒരു ടേബിള് വൈറസ് രോഗങ്ങളെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. വൈറൽ ഡിസീസസ്, വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങളെ കുറിച്ചുള്ള ഒരു ടേബിളാണ്. അവിടെ കൊടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കി ഒന്ന്. റുബല്ല, എന്താണ് റുബല്ല? ജർമ്മൻ മീസിൽസിനെയാണ് നമ്മൾ റുബല്ല എന്ന് പറയുക. മീസിൽസ് അഥവാ അഞ്ചാം പനി എന്ന് പറയും. മീസിൽസ് അഥവാ അഞ്ചാം പനി. ഓക്കെ, ഈ മീസിൽസിലൊരു വകഭേദമാണ് German measles. Type of measles ആണ് ജർമ്മൻ മീസിൽസ്. ജർമ്മൻ മീസിൽസിന്റെ ബാക്ടീരിയ സോറി വൈറസിന്റെ പേരാണ് എന്ത്? റുബല്ല വൈറസ് എന്ന് പറയുന്നത്. അതായത് റുബല്ല, ജർമ്മൻ മീസിൽസിനല്ലേ റുബല്ല എന്ന് പറയുന്നത്. ഓക്കെ, റുബല്ല വൈറസ് എളുപ്പത്തിൽ കിട്ടും. ഓക്കെ, അപ്പം ജർമ്മൻ മീസിൽസ് ഉണ്ടാക്കുന്നത്, മീസിൽസ് ഉണ്ടാക്കുന്നതൊക്കെ മീസിൽസ് വൈറസ് ആണ്. അതിലെ മറ്റൊരു പേരാണ്, അതിൽ ടൈപ്പാണ് റുബല്ല വൈറസ്. എന്താണ്? റുബല്ല വൈറസ്. അപ്പം ജർമ്മൻ മീസിൽസ് അഥവാ റുബല്ല കാരണമാവുന്ന വൈറസ് റുബല്ല വൈറസ്. അടുത്ത് നോക്കിയേ, വസൂരി അഥവാ സ്മോൾ പോക്സ്. സ്മോൾ പോക്സ് അഥവാ വസൂരി, സ്മോൾ പോക്സ്, സ്മോൾ പോക്സ് അതായത് ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കപ്പെട്ട ആദ്യ രോഗം എന്നൊക്കെയുള്ള ഖ്യാതി ലഭിച്ച, അല്ലെ, പേര് ലഭിച്ച രോഗമാണ് ഇത് സ്മോൾ പോക്സ് എന്നൊക്കെ പറയുന്നത്. Small pox. Okay, small പോക്സിന് കാരണമാവുന്ന വൈറസിന്റെ പേര് വാരിയോള വൈറസ് ആണ്. എന്താ? വാരിയോള. ഇതാണ് വാരിയോള. സ്മോൾ പോക്സ് വൈറസിന്റെ പേരെന്താ? വാരിയോള. ചിക്കൻ പോക്സ് വൈറസിന്റെ പേരെന്താ? Varicella. Okay, small pox variola, chicken pox varicella. Varicella zoster വൈറസുകളാണ് chicken pox ഉണ്ടാക്കുന്നത്. രണ്ടും ഓർമ്മിക്കണേ, വാരിയോള വൈറസുകളാണ് സ്മോൾ പോക്സ് ഉണ്ടാക്കുന്നത്, വാരിസെല്ല സോസ്റ്റർ വൈറസുകളാണ് എന്തുണ്ടാക്കുന്നത്? ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത് എന്നും ഓർമ്മിച്ചു വെക്കുക. Small pox, chicken pox. അപ്പൊ സ്മോൾ പോക്സ് ഇതാ വാരിയോള വൈറസ്, അതിൽ തന്നെ വാരിയോള മേജർ, വാരിയോള മൈനർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വൈറസുകളുണ്ട്. Variola major virus, variola minor virus. Okay, yes. അടുത്ത് നോക്കിയേ, പോളിയോ മൈലറ്റിസ്. പോളിയോ മൈലറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാം നിങ്ങൾക്ക്? പിള്ളവാതം. പോളിയോ, പോളിയോ അല്ലേ? പോളിയോ അഥവാ പിള്ളവാതം. പോളിയോ മൈലറ്റിസ് ഉണ്ടാക്കുന്ന ആരാ? പോളിയോ വൈറസ്. അങ്ങനെ തന്നെ പേര്. ഓക്കെ, പോളിയോ വൈറസ് ആണ്. ഇതൊക്കെ ഓരോ വൈറസിന്റെയും സ്പീഷീസ് നെയിം, ജീനസ് നെയിം അല്ലെ, ഫാമിലി, ഇങ്ങനെ ഓരോ പേരുകളുണ്ട്. പക്ഷെ ഇതിവിടെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ തൽക്കാലം നമ്മൾ അറിഞ്ഞിരിക്കുക. പോളിയോ വൈറസ് ആരാണ്? Polio virus. Okay, then chicken pox ഞാൻ നേരത്തെ പറഞ്ഞു, വാരിസെല്ല സോസ്റ്റർ വൈറസുകളാണ് എന്തുണ്ടാക്കുന്നത്? ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത്. വാരിസെല്ല സോസ്റ്റർ, വാരിസെല്ല സോസ്റ്റർ ആണ് ചിക്കൻ പോക്സ്. ഓക്കെ, then പേവിഷബാധ. പേവിഷബാധയ്ക്കാണ് നമ്മളെന്ത് പറയുക? റാബീസ്. റാബീസ് അഥവാ പേവിഷബാധ. റാബീസ് ഉണ്ടാക്കുന്ന വൈറസിന്റെ പേര് റാബീസ് വൈറസ്. അതൊക്കെ പേര് തന്നെ കൊടുത്തിരിക്കുന്നതാണ്. അതിൽ ഏതാണ് വരുന്നത്? ശരിക്കും ലൈസ വൈറസുകളാണ് റാബീസ് വൈറസിൽ. ഓക്കെ, അത് നോക്കണമെന്നില്ല, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം എന്തായാലും അറിഞ്ഞിരിക്കുക. Then herpes മറ്റൊരു എസ് ടി ഡി ആണ്. ലൈംഗിക രോഗത്തിന് ഉദാഹരണമാണെന്ത്? സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിൽ വരുന്നതാണ് ഹെർപ്പിസ്. ജെനിറ്റൽ ഹെർപ്പിസ്, ഹെർപ്പിസിന് കാരണമാവുന്ന വൈറസിന്റെ പേര് herpes simplex virus, H S V എന്ന് പറയും. എച്ച് എസ് വി ടു എന്നിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എച്ച് എസ് വി ടു ആണ് herpes simplex virus. Herpes simplex virus H S V two ആണ് എന്ത്? ജെനിറ്റൽ ഹെർപ്പിസ്. ജനിത ജെനിറ്റൽ ഹെർപ്പിസ് മീൻസ് നമ്മുടെ ലൈംഗികാവയവങ്ങളെ ബാധിക്കുന്ന ഹെർപ്പിസിന് കാരണം എന്താണ്? എച്ച് എസ് വി ടു ആണ്. ഹെർപ്പിസ് സിംപ്ലക്സ് വൈറസ്, അതാണ് H S V. Okay, H I V എന്താ? Human immuno deficiency virus, H I V. ഇത് H S V, herpes simplex virus. എന്താ H P V? Human papilloma virus. Human papilloma virus, അരിമ്പാറ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ് human papilloma virus. Some type of cancer ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചില ക്യാൻസർ അല്ലെ, അതായത് വൈറൽ രോഗങ്ങളുണ്ട്. ക്യാൻസറിന്റെ ചില ഒരു ഇരുപത് ശതമാനം വരെ വൈറലാണ്. അപ്പം അതിൽ ഉണ്ടാക്കുന്ന ഒരാളാണ് ആര്? Yes, H P V, human papilloma വൈറസുകൾ എന്ന് പറയും, എച്ച് പി വികൾ. ഓക്കെ, യെസ്. അപ്പം genital herpes, herpes simplex virus ആണ്. ഇതിനടുത്തത് ഇവിടെ പകർച്ചപ്പനി എന്ന് പൊതുവെ പറയുന്ന സാധാ പനി ഉണ്ടല്ലോ, ഇൻഫ്ലുവൻസ. ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ഫ്ലൂ, കോമൺ ഫ്ലൂ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ. മറ്റേ ഇയാൾ പറയുന്നില്ലേ, നിങ്ങൾക്കില്ലാത്ത ആരാധകരെ, നിങ്ങൾക്കില്ലാത്ത ഫ്ലൂ എനിക്കെന്തിനീ എന്നൊക്കെ പറയുന്നില്ലേ ശ്രീനിവാസൻ. അപ്പൊ അതേപോലെ കോമൺ ഫ്ലൂ എന്ന് പറയും, ഇൻഫ്ലുവൻസ അഥവാ കോമൺ ഫ്ലൂ. ഓക്കെ, ആരാണ്? ഇൻഫ്ലുവൻസ വൈറസ്. കോമൺ ഫ്ലൂ ഉണ്ടാക്കുന്നത് ഇൻഫ്ലുവൻസ വൈറസുകളാണ്. Then measles, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മീസിൽസ് അഥവാ അഞ്ചാം പനി.
ജർമ്മൻ മീസിൽസിനെയാണ് റുബല്ല എന്ന് വിളിക്കുക. അപ്പം മീസിൽസ് അഥവാ അഞ്ചാം പനി ഉണ്ടാക്കുന്ന വൈറസ് മീസിൽസ് വൈറസ് അഥവാ റൂബിയോള വൈറസ്. ഇതൊന്നും ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാവരും. മീസിൽസ് അഥവാ അഞ്ചാം പനി ഉണ്ടാക്കുന്നത് റൂബിയോള റൂബിയോള വൈറസ്. ജർമ്മൻ മീസിൽസിന്റെ മറ്റൊരു പേരാണ് റുബല്ല. അപ്പൊ ജർമ്മൻ മീസിൽസ് ഉണ്ടാക്കുന്നത് റുബല്ല വൈറസ്. സാധാ മീസിൽസിന്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ ആ വൈറസിന്റെ പേരാണ് മീസിൽസ് വൈറസ് അഥവാ റൂബിയോള വൈറസ്. മറ്റത് ജർമ്മൻ മീസിൽസിന്റെ പേരാണ് റുബല്ല വൈറസ് അല്ലെങ്കിൽ റുബല്ല. ഓക്കെ, യെസ്. അപ്പോൾ അത് ഓർമ്മിക്കുക, അഞ്ചാം പനി അഥവാ മീസിൽസ്. Then മുണ്ടിനീര്, മംസ് അഥവാ മുണ്ടിനീര് ആരാണ്? മംസ് വൈറസ് ആണ്. മംസ് വൈറസ് പാരാമിക്സോ വൈറസിൽ വരുന്നതാണ്, അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. പാരാമിക്സോ പാരാമിക്സോ വൈറസുകൾ വരുന്നതാണെന്ത്? മംസ് അഥവാ മുണ്ടിനീര് എന്ന് പറയുന്നത് പാരാമിക്സോ വൈറസുകൾ. ഓക്കെ, യെസ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വൈറസ് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ടേബിൾ നമ്മൾ പഠിക്കുന്നുണ്ട്. നമ്മൾ രോഗങ്ങളെക്കുറിച്ചുള്ള ആ ഒരു വിശദമായ ക്ലാസ്സിൽ A two C three H I M two P R S two, ഒരുവിധം പകർച്ചപ്പനികളും പക്ഷിപ്പനി, പന്നിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പനി അല്ലേ, അതേപോലെ ജപ്പാൻ പനി അല്ലെങ്കിൽ ജപ്പാൻ ജ്വരം, കുരങ്ങുപനി, ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ പനികൾ ആരുണ്ടാക്കുന്നുണ്ട്? വൈറൽ വൈറൽ പനികളാണ്, വൈറൽ ഫീവേഴ്സ് ആണ്. ഒരുവിധം പനികളൊക്കെ വൈറസ് ആണ് അല്ലേ. ചില വളരെ വിരലെണ്ണാവുന്ന കുറച്ച് ഒഴികെ ബാക്കിയുള്ളതൊക്കെ എന്താണ്? വൈറൽ ഫീവേഴ്സിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു ടേബിള് ഓർമ്മിച്ച് വെക്കുക. അടുത്തത് പ്രോട്ടോസോവ. പ്രോട്ടോസോവകൾ പ്രോട്ടോസോവകൾ പരത്തുന്ന രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മലേറിയ. മലേറിയ അഥവാ മലമ്പനി എന്ന് പറയും. മലേറിയ അഥവാ മലമ്പനി ഉണ്ടാക്കുന്ന പ്രധാനിയാണ് പ്ലാസ്മോഡിയം വൈവാക്സ്. ആരാണ്? Plasmodium vivax. അതേപോലെ തന്നെ മറ്റൊന്നാണ് പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം. ഏറ്റവും ഗുരുതരമായിട്ടുള്ള മലമ്പനി എന്ന് പറയുന്നത് പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ഉണ്ടാക്കുന്ന മലേറിയ അഥവാ മലമ്പനിയാണ്. അത് തലച്ചോറിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് സെറിബ്രൽ മലേറിയ എന്നാണ് നമ്മളതിനെ വിളിക്കുക. അപ്പൊ സെറിബ്രൽ മലേറിയക്ക് കാരണം ചോദിച്ചാൽ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരമാണ്. സാധാരണ കോമൺ ആയിട്ട് കാണപ്പെടുന്ന മലേറിയ അഥവാ മലമ്പനിക്ക് കാരണം ആരാണ്? പ്ലാസ്മോഡിയം വൈവാക്സ് ആണ്. മാർഷ് ഡിസീസ്, ചതുപ്പ് രോഗം, മാർഷ് ഡിസീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? മലേറിയയാണ്. പ്ലാസ്മോഡിയം വൈവാക്സ് ആണ് കോമൺ ആയിട്ടുള്ള രോഗാണു രോഗകാരി എന്ന് പറയുന്നത്. പ്രോട്ടോസോവകളിൽ വരുന്നതാണ്. ഗുരുതരമായ മലമ്പനിക്ക് കാരണം yes Plasmodium falciparum, Plasmodium falciparum എന്നുള്ളതും ഓർമ്മിച്ചു വെക്കുക. Then മറ്റൊരു പ്രോട്ടോസോവിയൻ ഡിസീസ് ആണ് അമീബിയാസിസ് അഥവാ അമീബിക് ഡിസെൻട്രി. അമീബേനെ നമുക്ക് നല്ല പരിചയമുള്ളതാണ്. അമീബ ഒരു ഏകകോശ ജീവി അല്ലേ, പ്രോട്ടോസോവിയനിൽ വരുന്നതാണ്, പ്രോട്ടോസോവ എന്നുള്ള വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പം ഈ അമീബ കലർന്ന ജലം മുഖേനയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു ഭക്ഷ്യവിഷബാധയിൽ വരുന്നതാണ് അമീബിയാസിസ് അഥവാ അമീബിക് ഡിസെൻട്രി. ഡിസെൻട്രി എന്ന് പറഞ്ഞാൽ വയറിളക്ക സംബന്ധമായ രോഗങ്ങളാണ് ഡിസെൻട്രി, വയറുകടി എന്നൊക്കെ പറയും. സാധാരണ വയറിളക്കത്തിന് ഡയറിയ എന്ന് പറയും. ഡയറിയ വയറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, രണ്ട് കൂടുതൽ തവണ പോകുന്നതാണ് ഡയറിയ, വയറിളക്കം. ഓക്കെ, അത് വയറ് കടി, ഡിസെൻട്രി എന്ന് പറയും. കുറച്ചുകൂടെ മാരകമാണ്, കുടലിനൊക്കെ ബാധിക്കും. അതുകൊണ്ടാണ് ഡിസെൻട്രി, ഡിസ് ഡിഫിക്കൽട്ടി, Entri കുടൽ, എൻറ്ററോളജി കുടലിനെ കുറിച്ചുള്ള പഠനമാണ് എൻറ്ററോളജി. ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം എന്ന് പറഞ്ഞാൽ ഉദരം, കുടൽ അല്ലെ, ആ ഒരു ഭാഗത്തെക്കുറിച്ചുള്ള പഠനമാണ്. അപ്പൊ എൻറ്ററോ എന്ന് കേൾക്കുമ്പോൾ കുടൽ, ഡിസെൻട്രി, ഡിസ് ഡിഫിക്കൽട്ടി, പെയിൻഫുൾ അല്ലെ, കുടലിന് വേദന ഉണ്ടാവും, അതാണ് ഡിസെൻട്രി എന്ന് പറയുന്നത്. വയറ് കടി എന്ന് പറയും, കുറച്ചുകൂടെ മാരകമാണ്. വയറ് എന്താണ് വയറിളക്കത്തോടൊപ്പം തന്നെ രക്തം, മലത്തിലൂടെ രക്തമൊക്കെ പോകുന്ന കുറച്ചുകൂടെ മാരകമായിട്ടുള്ള രോഗമാണ് ഡിസെൻട്രി എന്ന് പറയുന്നത്. അത് ഈ അമീബ കലർന്ന, അതായത് എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക, ടിക്ക എന്ന് പറയേണ്ട ശരിക്ക് സൈലന്റ് ആക്കിയാൽ പറഞ്ഞാൽ മതി, Entamoeba histolytica, Entamoeba histolytica, Entamoeba histolytica എന്ന ടൈപ്പ് ഓഫ് പ്രോട്ടോസോവകൾ കാരണമുണ്ടാകുന്ന രോഗമാണ് അമീബിയാസിസ് അഥവാ അമീബിക് ഡിസെൻട്രി, അമീബിക് ഡിസെൻട്രി. അപ്പൊ ഈ രണ്ട് പ്രോട്ടോസോവിയൻ രോഗങ്ങൾ ഓർമ്മിച്ച് വെക്കുക. നമ്മൾ സാധാരണ ഈ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കൊക്കെ പഠിക്കുമ്പോൾ PSC പലതവണ മന്ത്, മലമ്പനി, പ്രോട്ടോസോ വരുന്ന രോഗമെന്ന് പറയും, പറയാറുണ്ട്. പല പരീക്ഷകളും അങ്ങനെ കൊടുക്കാറുണ്ട് ശരി ഉത്തരമായിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മന്ത് എന്ന് പറയുന്നത് ഈ പ്രോട്ടോസോവകളിൽ വരുന്നതല്ല, ശരിക്കും ആരാണ്? വിരകളാണ്, ഹെൽമിന്തുകളാണ്, ഹെൽമിൻസ്, ഹെൽമിൻസുകൾ. ഓക്കെ, ഹെൽമിൻസുകൾ എന്ന് പറഞ്ഞാൽ അതിൽ പൊതുവെ വരുന്നത് വിരകളാണ്, വിരകൾ, റൗണ്ട് വേംസ് അല്ലെ, ഫൈലേറിയൽ വിരകൾ, അത്തരം വിരകളാണ് എന്തിൽ വരുന്നത്? ഹെൽമിന്തുകളിൽ വരുന്നത്. വിരകൾ ഉണ്ടാക്കുന്ന രോഗങ്ങളാണ് ശരിക്കും എന്ത് വരിക? മന്ത് പെടുത്തേണ്ടത്. പക്ഷേ ചെറിയ ക്ലാസ്സുകളിലൊക്കെ, സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പ്രത്യേകം ഇങ്ങനെ തന്നെ കാണുകയും ചെയ്യും. പരീക്ഷകളിലൊക്കെ PSC കൊടുക്കാറുമുണ്ട്, പ്രോട്ടോസോവിയൻ രോഗങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷേ എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്, അത് അങ്ങനെ തന്നെ പഠിക്കുക. മലേറിയ, അമീബിയാസിസ് ഒക്കെ എന്താണ്? പ്രോട്ടോസോവിയൻ രോഗങ്ങളിൽ വരുന്നതാണ്. ഓക്കെ, യെസ്. മന്ത് എന്തിൽ വരും? യെസ്, വിരകൾ ഉണ്ടാക്കുന്ന ഫൈലേറിയൽ വിരകളാണതിന് കാരണം. ഫൈലേറിയൽ വിരകൾ എന്ന് പറയുന്നത് ഹെൽമിന്തുകൾ എന്ന കാറ്റഗറി കാറ്റഗറിയിൽ വരുന്നതാണ്. ഓക്കെ, യെസ്, അതാണ് വിരകൾ, Worms. Okay, round worms, flat worms, ഇങ്ങനെ പലതരം വിരകളുണ്ടല്ലോ. അപ്പൊ ആ വിരകളൊക്കെ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടും? ഹെൽമിന്തുകളാണ്. അപ്പൊ ഹെൽമിന്തുകൾ അഥവാ കോമൺ ആയിട്ട് നമുക്ക് വിരകളെന്ന് വിളിക്കാം. വിരകൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ വരുന്നതാണ് മന്ത് രോഗം. മന്ത് രോഗം അഥവാ ഫിലേറിയാസിസ്. മറ്റൊരു പേര് ചോദിക്കാറുണ്ട്, എലിഫന്റിയാസിസ്. എന്താ എലിഫന്റിയാസിസ്? എലിഫന്റ് ആനയുടെ കാല് പോലെ ഉണ്ടാവുന്നതുകൊണ്ട് എലിഫന്റിയാസിസ് എന്ന് വിളിക്കും. അപ്പൊ ഫിലേറിയാസിസ് അഥവാ എലിഫന്റിയാസിസിന് കാരണമാകുന്ന വിരയുടെ പേര് വുച്ചറേറിയ ബാൻക്രോഫ്റ്റി. എന്താണ്? വുച്ചറേറിയ ബാൻക്രോഫ്റ്റി. ഫൈലേറിയൽ വിരകളാണിത്. ഫൈലേറിയൽ വിരകൾ, ഫൈലേറിയാസിസ് അല്ലെങ്കിൽ ഫിലേറിയാസിസ് എന്നൊക്കെ പറയും. അപ്പോൾ ഫൈലേറിയൽ വിരകളായിട്ടുള്ള വുച്ചറേറിയ ബാൻക്രോഫ്റ്റി, മറ്റൊന്ന പേരാണ് വുച്ചറേറിയ മലായ്. എന്താ? Malayi. Okay, Wuchereria bancrofti, Wuchereria malayi, ഇതൊക്കെ എന്താണ്? മന്ത് രോഗത്തിന് കാരണമാവുന്ന വിരകളാണ്. Then മറ്റൊന്നാണ് അസ്കാറിയാസിസ്. എന്താണ് അസ്കാറിയാസിസ്? പേര് നോക്കിയേ, അസ്കാറിയാസിസ് വിരകൾ ഉണ്ടാക്കുന്ന രോഗത്തിന് ഉദാഹരണമാണ് അസ്കാറിയാസിസ്. അസ്കാറിയാസിസ്. അപ്പൊ അസ്കാരിസ് ലുബ്രിക്കോയിഡ്സ് ആരാണ്? ഇതാണ് അസ്കാരിസ് ലൂബ്രിക്കോയിഡ്സ്, അസ്കാരിസ് ലൂബ്രിക്കോയിഡ്സ് എന്ന വിരകളാണ്, റൗണ്ട് വേമുകളാണ്, ഉരുണ്ട വിരകളാണ്. ഓക്കെ, അസ്കാരിസ് ലൂബ്രിക്കോയിഡ്സ് എന്ന ഒരു തരം ഉരുണ്ട വിരകളാണ്, റൗണ്ട് വേംസ് ആണ് എന്തുണ്ടാക്കുന്നത്? അസ്കാറിയാസിസ് ഉണ്ടാക്കുന്നത്, അസ്കാറിയാസിസ്. അപ്പം വിരകൾ ഉണ്ടാക്കുന്ന ഈ രണ്ട് രോഗങ്ങളായിട്ട് ഓർമ്മിക്കുക, മന്തും അസ്കാറിയാസിസും. ഇനി ലാസ്റ്റ് ഏതാണ്? ഫംഗസ് രോഗങ്ങളാണ്. ഫംഗസ് ഉണ്ടാകുന്നത്, ഫംഗസ് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് വരിക എന്താ? ചൊറി, ചുണങ്ങ്, പുഴുക്കടി, ആണി രോഗം, ആ ടൈപ്പ് പറയാൻ വലിയ രസമില്ലാത്ത, പറയുമ്പോൾ നമുക്ക് കുറവാകുന്ന കുറേ രോഗങ്ങളില്ലേ, അതൊക്കെ എന്തിൽ വരും? ഫംഗൽ ഡിസീസിൽ വരും, ഫംഗസിൽ വരും. ഓക്കെ, യെസ്. അപ്പം റിംഗ് വേം അഥവാ അഥവാ വട്ടച്ചൊറി, റിംഗ് വേം, റിംഗ് വേം അഥവാ വട്ടച്ചൊറിക്ക് കാരണം ആരാണ്? ഫംഗസുകളാണ്. ഏതാണ് ആ ഫംഗസുകൾ? ഇതാ ഒന്ന് മൈക്രോസ്പോറം. ഇത് മൂന്നും ഓർമ്മിച്ച് വെക്കണേ, ആകെ രണ്ടെണ്ണേ പഠിക്കാനുള്ളൂ, ഇവിടെ തന്നെയാണ് സ്ഥിരം ചോദ്യം വരിക. അപ്പം വട്ടച്ചൊറി അഥവാ റിംഗ് വേമിന് കാരണം മൈക്രോസ്പോറം. എന്താണ്? മൈക്രോസ്പോറം. മറ്റൊന്നാണ് ട്രൈക്കോഫൈറ്റൺ. എന്താണ്? ട്രൈക്കോഫൈറ്റൺ. ട്രൈക്കോ എന്ന് പറയുമ്പോൾ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ, ട്രൈക്കോളജി ഹെയർ അല്ലെ, ട്രൈക്കോളജി ഹെയറുമായിട്ട് ബന്ധപ്പെട്ട the derma, dermatology എന്താണ്? സ്കിന്ന്, ചർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ട്രൈക്കോഫൈറ്റൺ, ട്രൈക്കോഫൈറ്റൺ എന്ന ഫംഗസുകൾ. എപ്പിഡെർമോഫൈറ്റൺ, എപ്പിഡെർമോഫൈറ്റൺ ഡെർമറ്റോ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട എപ്പിഡെർമ, എപ്പിഡെർമിസ് സ്കിന്നിന്റെ ഉപരിതല പാളി. അപ്പം എപ്പിഡെർമോഫൈറ്റൺ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഫംഗസ് ആണ്. അവർ എന്തുണ്ടാക്കും? വട്ടച്ചൊറി അഥവാ റിംഗ് വേം ഉണ്ടാക്കും. റിംഗ് വേം അഥവാ വട്ടച്ചൊറി കാരണം മൈക്രോസ്പോർ ഉണ്ട്, പിന്നെ ട്രൈക്കോഫൈറ്റൺ ഉണ്ട്, ട്രൈക്കോഫൈറ്റൺ ഉണ്ട്, പിന്നെ എപ്പിഡെർമോഫൈറ്റോൺ, എപ്പിഡെർമോഫൈറ്റോൺ ഒക്കെ പേര് ഓർമ്മിക്കണേ, രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ഉറപ്പ് കിട്ടി ഉറച്ചോളൂ. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ കാരണം ഇതൊക്കെയാണ് എന്തുണ്ടാക്കുന്നത്? വട്ടച്ചൊറി ഉണ്ടാക്കുന്നത്. മറ്റൊന്നാണ് കാൻഡിഡിയാസിസ്. അത് പിന്നെ എസ് സി ആർ ടി പറഞ്ഞിട്ടില്ല, ഞാൻ അവിടെ ചേർത്തുന്നേ ഉള്ളൂ. കാൻഡിഡിയാസിസ് കാൻഡിഡ ആൽബിക്കൻസ് ആണ്. കാൻഡിഡ ആൽബിക്കൻസ്, കാൻഡിഡ ആൽബിക്കൻസ് ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് കാൻഡിഡിയാസിസ്. നാവുമലൊക്കെ നിങ്ങൾ പൂപ്പല് പോലെ കാണാൻ നിൽക്കും. ഓക്കെ, കാൻഡിഡിയാസിസ്, കാൻഡിഡിയാസിസ് പറഞ്ഞാൽ കാൻഡിഡ ആൽബിക്കൻസ്, കാൻഡിഡ ആൽബിക്കൻസ് ഉണ്ടാക്കുന്നതാണെന്ത്? കാൻഡിഡിയാസിസ്. അപ്പൊ ഇത്രയും രോഗങ്ങളെ കുറിച്ചാണ് എസ് സി ആർ ടിയിൽ പ്രത്യേകം ടേബിൾ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനെ ഓരോന്നിനെ കുറിച്ചും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇത്തരം രോഗങ്ങളുടെ ഒരു ക്ലാസിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ അറിഞ്ഞിരിക്കുന്നു. ഇവിടെ തന്നെയാണ് ഭൂരിഭാഗം ചോദ്യ പേപ്പറുകളിലും അത് tenth level, plus two level, degree level പരീക്ഷകളിലൊക്കെ ചോദ്യങ്ങൾ വരുന്ന ഒരു ചാപ്റ്ററാണ് പ്ലസ് ടുവിലെ ഈ പ്ലസ് ടു ക്ലാസ്സിലെ ഈ ഒരു രോഗങ്ങളും ആരോഗ്യ പരിപാലനവും എന്നുള്ളൊരു ചാപ്റ്റർ. ആ ഒരു ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ കാണാം, കുറേ അധികം പരീക്ഷകളിൽ വന്നിട്ടുണ്ട്. Okay, bye.